തുടർച്ചയായി അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുത്തതിൻ്റെ ക്ഷീണത്തിലും ആത്മവിശ്വാസം നഷ്ടപ്പെട്ടതിൻ്റെ ഫലമായും പ്രതിപക്ഷം ഇപ്പോൾ സഭ തന്നെ തടസ്സപ്പെടുത്തുക എന്ന നിലയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടാണല്ലോ പ്രതിപക്ഷം അടിയന്തര പ്രമേയം സാധാരണ കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവന്ന 4 അടിയന്തര പ്രമേയം 6 ദിവസത്തിനുള്ളിൽ ഈ സഭ ചർച്ച ചെയ്തു. 17 അടിയന്തര പ്രമേയങ്ങൾ ഈ നിയമസഭയുടെ കാലയളവിൽ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്തു. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ അടിയന്തര പ്രമേയം ചർച്ച ചെയ്ത സഭയാണ്. അതിന് ധൈര്യം കാണിച്ച ഗവൺമെൻറ്റാണ് ഇപ്പോഴുള്ളത്. ഇപ്പം നമ്മൾ കാണുന്നത് ആത്മവിശ്വാസത്തോടു കൂടി ഏത് വിഷയവും ചർച്ച ചെയ്യാം, അതിന് സന്നദ്ധത കാണിക്കുന്ന ഗവൺമെൻറ്റും ചർച്ചയിൽ നിന്ന് ഒളിച്ചോടുന്ന പ്രതിപക്ഷവുമാണ്. ഇപ്പൊ ചർച്ചയിൽ തോറ്റതിന് നടുത്തളത്തിൽ എന്നതാണിപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ രീതി. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന് പറയുന്നത് പോലെ ചർച്ചയിൽ തോറ്റതിന് നടുത്തളത്തിൽ, ഇതാണ് പ്രതിപക്ഷം സ്വീകരിക്കുന്ന സമീപനം. ഈ സഭാ സമ്മേളനം ആരംഭിച്ച ശേഷം എന്തെല്ലാം നാടകങ്ങൾ പ്രതിപക്ഷം പയറ്റി നോക്കി. രണ്ടുപേരെ സത്യാഗ്രഹം ഇരുത്തുന്നതായിട്ട് പ്രഖ്യാപിച്ചു. അത് പോലീസ് നയമാകെ മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. ഇപ്പോൾ പോലീസിലെ പ്രശ്നങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ടാണ് സത്യാഗ്രഹം ഇരുത്തുന്ന കാര്യം സഭയിൽ പ്രഖ്യാപിച്ചു, പുറത്തും പ്രഖ്യാപിച്ചു. സത്യാഗ്രഹം ഇരുന്ന രണ്ടുപേര് ആരും അറിയാതെ ഇപ്പൊ തിരിച്ച് സഭയിൽ വന്നിരിക്കുന്നുണ്ട്. എന്തടിസ്ഥാനത്തിൽ നിർത്തി, എന്തടിസ്ഥാനത്തിലാണ് അവരെ തിരിച്ച് സഭയിൽ വന്നത് എന്നതൊന്നും പ്രതിപക്ഷ നേതാവ് ഇതുവരെ വ്യക്താക്കിയിട്ടില്ല. അപ്പോൾ ഒരു നാടകം പൊളിയുമ്പോൾ അടുത്ത നാടകം എന്നതാണ്. സത്യാഗ്രഹ നാടകം പൊളിഞ്ഞപ്പോൾ ഇനി ഒറ്റ മാർഗമേ ഉള്ളൂ, നാടകം നടുത്തളത്തിൽ അവതരിപ്പിക്കുക എന്നതാണ്. ഇപ്പൊ ചോദ്യോത്തരവേള തടസ്സപ്പെടുത്തുക എന്നുള്ളതൊക്കെ അപൂർവങ്ങളിൽ അത്യപൂർവമാണ്, കേരള നിയമസഭയിൽ പ്രത്യേകിച്ച്. അത് നോട്ടീസ് പോലും കൊടുക്കാതെ, സാധാരണഗതിയിൽ ഒരു നോട്ടീസ് കൊടുത്ത് ചർച്ചയാവശ്യപ്പെട്ട് അതിന് തയ്യാറാവാതെ വരുമ്പോൾ തടസ്സപ്പെടുത്തുന്നത് കണ്ടിട്ടുണ്ട്. ഇവിടെ നോട്ടീസ് പോലും കൊടുത്തിട്ടില്ല. ഇത് എല്ലാ ആത്മവിശ്വാസവും നഷ്ടപ്പെട്ട, എല്ലാ തരത്തിലുമുള്ള സമനില തെറ്റിയ പ്രകടനങ്ങളാണ് ഇപ്പോൾ പ്രതിപക്ഷം നിയമസഭയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയാണ്. പ്രതിപക്ഷ നേതാവ് തന്നെ ഇപ്പോൾ പറയുന്നത് കേട്ടു, രാഷ്ട്രീയകാര്യ സമിതി യോഗമുണ്ടെന്ന്. രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ പങ്കെടുക്കാൻ എല്ലാവർക്കും സൗകര്യമൊരുക്കുക എന്നതുകൂടിയായിരിക്കും ഉദ്ദേശം. ഇവിടെ ഇരുന്നാൽ എന്തായാലും പ്രതിപക്ഷം തുറന്നു കാണിക്കപ്പെടും. അപ്പോൾ വേഗം തടസ്സപ്പെടുത്തി രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ പങ്കെടുക്കാം എന്നതാണ് പ്രതിപക്ഷം സ്വീകരിച്ചിട്ടുള്ളൊരു സമീപനം എന്ന് തോന്നുന്നു. ഇപ്പോൾ 188 ദിവസം ഈ സഭ ചേർന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് 9 ദിവസം മാത്രമാണ് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകാതിരുന്നത്. അപ്പോൾ എല്ലാ ദിവസവും അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കുന്ന പ്രതിപക്ഷം ഇത്രയും പ്രധാനപ്പെട്ട വിഷയമാണ്, അവർക്കത്ര ധൈര്യമുണ്ട് എങ്കിൽ എന്തേ നോട്ടീസ് കൊടുക്കാതിരുന്നത്? ഒരു സബ്മിഷൻ നോട്ടീസ് പോലും കൊടുത്തിട്ടില്ലല്ലോ. സബ്മിഷനായിട്ട് ഉന്നയിക്കാൻ സാധാരണ അടിയന്തര പ്രമേയം ഇനി അഥവാ അനുവദിച്ചില്ലെങ്കിൽ പോലും ചിലപ്പോൾ സബ്മിഷനായിട്ടൊക്കെ ഉന്നയിക്കാൻ ചെയർ അനുവാദം കൊടുത്ത ചരിത്രമുണ്ട്. അതുപോലും കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഈ പ്രതിപക്ഷത്തിൻ്റെ ആവശ്യം ഒരു പുകമറ ഇങ്ങനെ നിർത്തുക എന്നതാണ്. എങ്ങാനും ചർച്ച ചെയ്താൽ പിന്നെ ഈ ആയുധം അതോടെ അവസാനിച്ചല്ലോ. അപ്പോൾ ഈ പുകമറ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് പ്രതിപക്ഷം ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതാണ് എനിക്ക് ആമുഖമായിട്ട് ഇവിടെ പറയാനുള്ളത്. ഇത്രയും കാര്യങ്ങൾ ആമുഖമായിട്ട് പറയാനുള്ളത്.
ഇത് ചർച്ച ചെയ്യുമെന്ന് പറയുമ്പോഴേ തുടക്കം മുതൽ സർക്കാർ ഇക്കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത് അത് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമാണ്, ദേവസ്വം വിജിലൻസ് അന്വേഷിക്കുന്നു. ഈ രണ്ട് മറുപടികൾക്കപ്പുറത്ത് ഇപ്പോഴും സർക്കാരിന് ഒരു മറുപടി ഇല്ല എന്നാണ്. എന്റെ ചോദ്യോത്തരവേളയിൽ 4 ചോദ്യങ്ങൾ ഇത് സംബന്ധിച്ച് പ്രതിപക്ഷം നൽകിയിരുന്നു. ഈ 4 ചോദ്യത്തിനും നൽകിയ ഉത്തരം അതാണ്. എന്താണ് പിന്നെ ഈ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞതിന് എന്താണ് അർത്ഥം എന്നാണ് പ്രതിപക്ഷം ചോദിച്ചത്.
നോട്ടീസ് കൊടുക്കാതെ സർക്കാർ സന്നദ്ധമാവില്ല എന്ന് പറയുന്നതിന് എന്താണ് അർത്ഥം?
നേരത്തെ ഒരു നോട്ടീസ് കൊടുത്തതായിരുന്നു.
അല്ല, മറുപടി ഇല്ലല്ലോ സർക്കാരിന് ഇക്കാര്യത്തിൽ, നോട്ടീസ് പോലും പരിഗണിച്ചില്ല.
ആ നോട്ടീസ് പോലും പരിഗണിച്ചില്ല. അടിയന്തര പ്രമേയത്തിലുള്ള നോട്ടീസ് പോലും അവതരിപ്പിക്കാൻ അനുവദിച്ചില്ലായിരുന്നു.
അത് കൊടുത്തത് എന്നാ? സെപ്റ്റംബർ 19-നാണ്.
ആയിക്കോട്ടെ, ഇതേ വിഷയമാണ്.
പുതുതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനുശേഷം ഒരു സഭയിൽ സഹകരിച്ചല്ലോ.
അല്ല, അന്നത്തെ സാഹചര്യം മാറിയിട്ടില്ലല്ലോ.
അല്ല, ഞാൻ പറയുന്നത് സെപ്റ്റംബർ 19-ന് നോട്ടീസ് കൊടുത്തു. അന്ന് അത് ചെയർ തള്ളി, സ്പീക്കർ അത് തള്ളി. അതിനുശേഷം സഭ നടന്നില്ലേ? സഭയിൽ സഹകരിച്ചല്ലോ. ഇനി പുതിയ സാഹചര്യമുണ്ട് എന്നാണെങ്കിൽ പുതുതായിട്ട് നോട്ടീസ് കൊടുക്കല്ലേ സാധാരണ രീതിയിൽ ചെയ്യുക. അല്ല, അന്ന് തള്ളിയതിൽ അവർക്ക് പ്രതിഷേധമുണ്ടെങ്കിൽ തുടർച്ചയായിട്ട് പിന്നെ സഭ സ്തംഭിപ്പിക്കുമായിരുന്നു. പിന്നീട് പ്രതിഷേധിക്കുമായിരുന്നു, സ്തംഭിപ്പിച്ചില്ലെങ്കിലും തുടർച്ചയായി പ്രതിഷേധിക്കുമായിരുന്നു. അത് കഴിഞ്ഞു പിന്നെ സാധാരണഗതിയിൽ സഭാ നടപടിക്രമങ്ങൾ നടന്നു. ഇപ്പോ ഇന്ന് പുതുതായിട്ട് അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പുതിയ നോട്ടീസ് കൊടുക്കില്ലേ ചെയ്യുക. ഞാൻ ചോദിക്കും, നോട്ടീസ് കൊടുക്കുന്നതിന് ചെലവ് വല്ലതുണ്ടോ?
കൊണ്ടുവരാൻ ചർച്ച സ്പീക്കർ തന്നെ
ഇതിനു മുമ്പ് ഇതുപോലുള്ള വിഷയങ്ങൾ പല നിലയിൽ പ്രതിപക്ഷം വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അല്ല, നോട്ടീസിൽ അല്പം ഭേദഗതി വരുത്തി കൊണ്ടുവരാവുന്നതേ ഉള്ളല്ലോ. നോട്ടീസിൽ ഭേദഗതി വരുത്തി ഇത് അതെല്ലാ പ്രതിപക്ഷവും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പ്രതിപക്ഷത്തിരുന്നപ്പോഴും ചെയ്തിട്ടുണ്ട്, അവർ പ്രതിപക്ഷത്തിരുന്നപ്പോഴും ചെയ്തിട്ടുണ്ട്. അല്ല, അവർക്ക് ആത്മവിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ അവരെന്ത് ചെയ്യും? ഏതെങ്കിലും ഒരു നോട്ടീസ് കൊടുത്തിട്ടല്ലേ പ്രതിഷേധം കൊണ്ടുവരിക.
താങ്കൾ സ്പീക്കറായിരിക്കുമ്പോൾ ഇതുപോലെ ലെജിസ്ലേച്ചർ കൊണ്ടുവന്ന് വീണ്ടും നിഷേധിച്ച വിഷയം വീണ്ടും കൊണ്ടുവരുമ്പോൾ അത് 10 പലതവണ തന്നെ തള്ളുകയല്ലേ ചെയ്തത്?
ഒരിക്കൽ തള്ളിയ വിഷയം പിന്നെങ്ങനെയാണ് നോട്ടീസ് കൊടുക്കുക എന്നറിയാതിരിക്കാൻ മാത്രമുള്ള പാർലമെന്ററി അനുഭവം ഇല്ലാത്തവരൊന്നല്ല അവർ. അവർ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട് പലതും.
അല്ല, ഇതിലെ സർക്കാരിന് കൃത്യമായ മറുപടി ഉണ്ടായിരുന്നെങ്കിൽ അന്ന് തന്നെ ഈ വിഷയത്തിൽ സർക്കാർ അങ്ങ് തന്നെ പറഞ്ഞു എല്ലാ അടിയന്തര പ്രമേയവും ചർച്ചക്കെടുക്കാൻ അത്രയും ആത്മവിശ്വാസമുള്ള സർക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. പക്ഷെ അന്ന് നോട്ടീസിന് പോലും അനുമതി, ചർച്ച പോട്ടെ, നോട്ടീസിന് പോലും അനുമതി നൽകാത്തത് സർക്കാർ ആത്മവിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ലേ?
സർക്കാരിന് ഒരാത്മവിശ്വാസക്കുറവുമില്ല. എന്തുകൊണ്ടാണ് അന്ന് കോടതി സർക്കാരിന്റെ മുമ്പിൽ ഒരു ഉത്തരവിട്ടിരുന്നു. കോടതി പറഞ്ഞത് ബഹുമാനപ്പെട്ട മന്ത്രി ആ കാര്യങ്ങളെല്ലാം പറയും. അത് ഒരു റിപ്പോർട്ട് അല്ലേ? അത് ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി ആ കാര്യം റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് അത് കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ട സമയത്ത് നിയമസഭയിൽ ചർച്ച ചെയ്യുന്നത് അന്നത്തെ സാഹചര്യത്തിൽ ഉചിതമല്ല എന്നുള്ളതായിരുന്നു കാര്യം.